ഞാനൊരിക്കൽ എൻ്റെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ എനിക്കൊരു മെസ്സേജ് വരുന്നു, ഹായ് ഫാദർ എന്ന് പറഞ്ഞു. അപ്പോൾ ആരോ എനിക്ക് മെസ്സേജ്, ഞാൻ ഹായ് എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പരിചയപ്പെടുത്തുന്നു, ഞാനിപ്പോൾ പ്ലസ് വൺ പഠിക്കുന്ന ഒരു പയ്യനാണ്, ബോയിയാണ് എന്ന് പറഞ്ഞു. ഫാദറിൻ്റെ പ്രൊഫൈൽ കണ്ട് ഞാൻ, അപ്പോൾ ഞാൻ അന്നെൻ്റെ പ്രൊഫൈൽ ഓപ്പണാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എവിടെ വെറുതെ ഞങ്ങൾ കുറച്ച് നേരം ചാറ്റ് ചെയ്തു. അപ്പോൾ അവൻ ഞാൻ അവൻ എനിക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കട്ടെ എന്ന് വെച്ചാൽ അയച്ചു, ഞാനത് അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ അവൻ എൻ്റെ ആരായി മാറി? ഫേസ്ബുക്ക് ഫ്രണ്ടായിട്ട് മാറി. പിന്നെ വല്ലപ്പോഴും ഹലോ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഹലോ ഭക്ഷണം കഴിച്ചോ, ഇങ്ങനെയൊക്കെ വെറുതെ വല്ലപ്പോഴും ഇങ്ങനെ മെസ്സേജ് അയക്കും. അപ്പോൾ ഞാൻ അവന് മെസ്സേജ് അയക്കും. അപ്പോൾ ടെക്നിക്കലി അവൻ ആരാണ്? എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്, എൻ്റെ ഫ്രണ്ടാണ്.
ഫ്രണ്ടാണ്, ഫേസ്ബുക്ക് ഫ്രണ്ടാണ്.
ഓക്കെ, ഞാൻ ഒരിക്കൽ ഒരു സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു പിള്ളേർക്ക് ഒരു ട്രെയിനിങ് പ്രോഗ്രാം നടത്താൻ വേണ്ടി പോയി. അപ്പോൾ ആ ട്രെയിനിങ് പ്രോഗ്രാം കഴിഞ്ഞ് ഒരു വൺ ഡേ ഫുൾ ഒരു സെമിനാറായിരുന്നു. അപ്പോൾ അവർക്ക് മോട്ടിവേഷണൽ സെമിനാറായിരുന്നു, ഇൻട്രാക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് എൻ്റെ മുറി വരുവാണ്. മുറി വന്നു കഴിഞ്ഞ് ഞാൻ ലാപ്ടോപ്പ് ഓണാക്കി കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഹലോ ഫാദർ എന്നൊരു മെസ്സേജ്, ഈ പയ്യനാണ്. അപ്പം ഞാൻ ഹായ് എന്ന് തിരിച്ചയച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ ക്ലാസ് അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അത്ഭുതപ്പെട്ടു. അപ്പം ഞാൻ തിരിച്ചു ചോദിക്കുന്നു, നീ അവിടെ ഉണ്ടായിരുന്നോ? യെസ്, ഞാൻ അതിലുണ്ടായിരുന്നു, ഞാൻ അറ്റൻഡ് ചെയ്തു. അപ്പം ഞാൻ എന്തായിരിക്കും ഞാൻ അടുത്ത് ചോദിക്കേണ്ടത്?
എന്താ നീ എന്നെ കാണാൻ വരാഞ്ഞേ?
എക്സാക്ട്ലി ഞാൻ ചോദിച്ചു, നീ എന്താ എന്നോട് വന്ന് മിണ്ടാഞ്ഞത്, നമ്മൾ ഫ്രണ്ട്സ് അല്ലേ? മറുപടിയില്ല. അപ്പോൾ അവൻ ചുമ്മാ എന്ന് പറഞ്ഞു. അതായത് അവന് ഡിജിറ്റൽ സ്പേസിൽ എന്നോട് മിണ്ടാൻ അവന് പറ്റും, പക്ഷേ ഒരു റിയൽ ലൈഫിൽ എൻ്റെ മുന്നിൽ വന്ന് എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ അവന് അവനാ സ്കില്ലില്ല.
പറ്റത്തില്ല,
അത് എങ്ങനെ എന്നെ വിലയിരുത്തുന്നു? അത് ആശാസ്യമാണോ? അത് നല്ല അതങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഇല്ല, പാടില്ല.
അപ്പോൾ ഈ ഒരു അപകടം ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഞാൻ ഈ നാല് ദിവസങ്ങളിൽ, ഇപ്പോൾ കഴിഞ്ഞ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ എറണാകുളത്തും അതുപോലെ തന്നെ പരിസരങ്ങളിലുള്ള കുറേ കോളേജുകളിൽ കുറേ കോളേജുകളിൽ ഫസ്റ്റ് ഇയേഴ്സിന് അവരുടെ ഫസ്റ്റ് ഡേ ഓറിയൻറ്റേഷൻ എന്ന് പറഞ്ഞ പ്രോഗ്രാമുണ്ട്. അപ്പോൾ കുറേ കോളേജുകളിൽ ഞാൻ ഓറിയൻറ്റേഷന് പോയി. ആലുവ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ, ഭാരതമാതാ കോളേജിൽ, സി എൻ ആർ കോളേജ്, അങ്ങനെ പല കോളേജ്, സെൻറ്റ് പോൾസ് കോളേജ് പോയി, അങ്ങനെ കുറേ കോളേജിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊതുവേ ഞാൻ ജനറലൈസ് ചെയ്ത് പറയുക, അങ്ങനെ ഒരു കോളേജിനെ എടുത്തു പറയുക അല്ലെങ്കിൽ ജനറലൈസ് ചെയ്ത് പറയുകയല്ല, കുറേ കോളേജുകളിൽ ഞാൻ പോയി. അപ്പോൾ അവിടെ ഞാൻ പൊതുവേ കണ്ടൊരു പ്രത്യേകത, ഇപ്പം ഞാൻ ആ പിള്ളേരെല്ലാവരും എന്താണ് ഫസ്റ്റ് ഡേ വന്ന് അവർ ഓട്ടോമാറ്റിക്കലി അവർ പുതിയ കൂട്ടുകാരെ കാണാനും പരിചയപ്പെടാനും എക്സൈറ്റഡ് ആവേണ്ടതല്ലേ. സോ ഞാൻ അവർക്ക് ഇൻട്രാക്ഷൻസ് ഉള്ള ചാൻസ് കൊടുക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. എല്ലായിടത്തും അല്ല, ചില സ്ഥലങ്ങളിൽ, എല്ലാവരും അല്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വർഷം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്ലസ് ടു പിള്ളേരുടെ മീറ്റുണ്ട്, വേദപാഠത്തിൻ്റെ പ്ലസ് ടു പിള്ളേരുടെ മീറ്റുണ്ട് എലൈവ് എന്ന പേരിൽ. അത് ഈ വർഷം എല്ലാ സ്ഥലത്തും ഞാൻ തന്നെയാണ് വൺ ഡേ പോകുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ പന്ത്രണ്ടെണ്ണം കഴിഞ്ഞു, ഇനി നാലെണ്ണം കൂടി പോകാനുണ്ട്. അപ്പോൾ അവിടെ എൻ്റെ മുന്നിലൊരു അഞ്ഞൂറ് യൂത്ത് നാനൂറ് യൂത്ത് ഒക്കെ ഉണ്ടാവും, ഈ പിള്ളേർ പ്ലസ് ടു പഠിക്കുന്ന വേദപാഠം പിള്ളേർ. അപ്പോൾ അവർക്കും ഇൻട്രാക്റ്റീവായിട്ടുള്ള പ്രോഗ്രാംസ് കൊടുക്കുന്നു ചെയ്യും. പക്ഷേ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് എന്താണ്, ഈ സോഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് സോഷ്യൽ കോഷ്യൻ്റ് എന്ന് പറയാം. പരിചയമില്ലാത്ത ഒരു സ്ട്രേഞ്ചറായിട്ടുള്ള ആളുകളോട് മുഖത്ത് നോക്കി സംസാരിക്കുക, മിണ്ടുക, ഇടപെടുക എന്നൊക്കെയുള്ളതൊരു നല്ല സ്കി ഒരു സ്കില്ലാണ്. ഇന്ന് ഞാൻ പിള്ളേരോട് പറയാറുണ്ട്, നിങ്ങൾക്കൊരു കമ്പനി ജോലിക്ക് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് പഠനത്തിൻ്റെ മാർക്ക് മാത്രം പോരാ, I Q മാത്രം നോക്കിയിട്ടല്ല, മറിച്ച് അവനപ്പുറത്തേക്കുള്ള ഈ സ്കില്ലുകൾ. നിങ്ങളൊരു ബാങ്കിൽ നിങ്ങളെ അപ്പോയിൻറ്റ് ചെയ്യുമ്പോൾ ബാങ്ക് നോക്കുന്നത് നിങ്ങളുടെ പരീക്ഷയുടെ മാർക്ക് മാത്രമല്ല, കൊമേഴ്സിന് നിങ്ങൾക്ക് ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് ആണ് മാർക്ക് കിട്ടിയത്. പക്ഷേ ഒരു കസ്റ്റമർ കയറി വരുമ്പോൾ ആ കസ്റ്റമറിനോട് കണ്ണിൽ നോക്കി സംസാരിക്കാനും അയാളോട് പുഞ്ചിരിച്ച് കാണിക്കാനും എന്താണ് അയാൾ നാളെയും ഇവിടെ വരാൻ പാകത്തിന് അയാളെ പെർസ്വേഡ് ചെയ്യാനുള്ള നിങ്ങൾക്ക് പെർസ്വേസീവ് സ്കില്ലോ കമ്മ്യൂണിക്കേഷൻ സ്കില്ലോ എന്താണ് ആളുകളെ ആകർഷിക്കാനുള്ള അത്തരത്തിലുള്ള സ്കില്ലോ ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു എംപ്ലോയി എന്ന നിലയ്ക്ക് ആ ബാങ്കിനൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, നിങ്ങളവിടെ ഫെയിലിയറാണ്. മാത്രമല്ല നിങ്ങൾക്ക് അവിടെയുള്ള ബാങ്കിലുള്ള മറ്റുള്ള ആൾക്കാരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനും ടോളറേറ്റ് ചെയ്യാനും വിട്ടുവീഴ്ച ചെയ്യാനും അവരോട് ഇടപെടാനുമുള്ള പീപ്പിൾ സ്കിൽ അത് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളൊരു ഫെയിലിയറാണ്. അപ്പോൾ ഇതും കൂടി ഒരു എഡ്യൂക്കേഷൻ പ്രോസസ്സിൽ വളർത്തിക്കൊണ്ട് വരണം. ഞാൻ പറഞ്ഞു വന്ന ഇതാണ്. അപ്പോൾ ഈ കുട്ടികൾ പന്ത്രണ്ട് വർഷമൊക്കെ പഠിച്ച പിള്ളേരാണല്ലേ സ്കൂളിൽ.
അതെ അതെ
പക്ഷേ ഒരു പുതിയ അന്തരീക്ഷത്തിൽ വന്നിട്ട് പരി എനിക്ക് പരിചയമില്ലാത്ത ഒരു ഒരു പെൺകുട്ടിയുടെ മുന്നിൽ ഞാൻ പറഞ്ഞ ഒരു ബോയും ഗേളും ഒരുമിച്ച് മുഖത്തോട് മുഖം നോക്കി നിൽക്കുക. സി you won't believe, പിള്ളേരിങ്ങനെ ചില പിള്ളേർ BOYS പ്രത്യേകിച്ചും അവരിങ്ങനെ ഇങ്ങനെ ചൂളുവാണ്. അവർക്ക് എന്ത് സാധിക്കുന്നില്ല, ഒരു റിയലായിട്ടുള്ള അവരുടെ സമപ്രായക്കാരായിട്ടുള്ള മറ്റൊരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി നിന്നിട്ട് ഹലോ എന്ന് പറഞ്ഞ് മിണ്ടാൻ പറ്റാതെ കണ്ണു വെട്ടിച്ച് അവരിങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നതാണ്. പിടിച്ച് നിർത്തി ഇങ്ങനെ നിർത്തിയാലും നിർത്തില്ല. പെൺകുട്ടികൾക്ക് അത്ര ഞാൻ കണ്ടില്ല. അതുപോലെ തന്നെ കുറച്ച് പേര് ആളുകൾ മുന്നോട്ട് വരാമോ, ഒന്ന് സ്റ്റേജിലേക്ക് വരാമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഒരു സ്ഥലത്ത് ഞാൻ കണ്ടു ഒരു ഗ്രൂപ്പുകൾ തിരിച്ചായിരുന്നു. അപ്പോൾ BOYS വന്നിട്ട് ഗേൾസ് അവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്, പക്ഷെ BOYS വന്നിട്ട് അവരെന്ത് ചെയ്യുന്നു, അവർ നേരെ കർട്ടന് പുറകോട്ട് മാറി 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 അവിടുന്ന് സ്റ്റേജിൽ നിന്ന് ചാടിപ്പോ അവർക്ക് വന്നിട്ട് ആളുകളെ ഫേസ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ ഈ പറഞ്ഞതുപോലെ over dependency on this kind of chat bots അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡിജിറ്റൽ വേൾഡിൽ അവർ അവരുടെ കൊച്ചു പ്രായത്തിൽ ഒരു പക്ഷേ ഒരു പക്ഷേ എക്സ്പോസ്ഡ് ആകാൻ പാടില്ലാത്ത കാര്യങ്ങളിലേക്ക് അവർ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. സോ അത് തരുന്ന ഒരു ഒരുപക്ഷെ ഗിൽറ്റ് ഫീലിംഗ് ആവാം, അല്ലെങ്കിൽ എന്താണ് അവരുടെ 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 മനസ്സിൽ അവർ ഉണ്ടാകുന്ന വിഷ്വൽസ് ആവാം. സോ അവരെ അത് ഒരുപക്ഷെ എന്താ പറയുക ഒരു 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 തരത്തിൽ ഉൾവലിയുന്നതിലേക്കോ ഇങ്ങോട്ട് മാറിയേക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ബ്രേക്ക് കിട്ടുകയാണ്, ചെറിയൊരു സ്പേസ് നമുക്ക് കിട്ടുമ്പോൾ ഒരു ഇൻ്റർവെൽ വന്നു, പത്ത് മിനിറ്റ് ഒരു ബ്രേക്ക് കൊടുത്തു, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ബ്രേക്ക് കൊടുത്തു, ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾക്കേ ആ സമയത്ത് പിള്ളേരെന്ത് ചെയ്യുന്നു, സി പല പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ഒരുമിച്ചിനി പഠിക്കാൻ പോകണ്ട, അല്ലെങ്കിൽ ഒരുമിച്ച് എന്ന് അവരോടൊന്നും മിണ്ടാൻ അവർക്ക് പറ്റുന്നില്ല.
പിള്ളേരത്
എന്ത് ചെയ്യുന്നു, വേഗം അവർ കീസയിൽ നിന്ന് ഫോൺ എടുത്തിട്ട് ഓരോ മൂലക്കോട്ട് മൂലക്കോട്ട് മാറി നിന്നിട്ട് ഫോണിൽ നോക്കി നിൽക്കുന്ന ഒരു പ്രവണതയും എല്ലാവരിലൊന്നുമല്ല, കുറേ പേരിലെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ പറയുന്നത് പോലെ ഈ ഇത്തരത്തിലുള്ള ചാറ്റ് ബോട്ടുകളെയോ അല്ലെങ്കിൽ കാര്യങ്ങളെയോ കൂടുതൽ ആശ്രയിച്ച് കമ്മ്യൂണിക്കേഷൻ ഇങ്ങനെ ഒരു ഡിജിറ്റൽ സ്പേസിലേക്ക് മാത്രമായി മാറിപ്പോകുന്നത് കൊണ്ട് ഉണ്ടാവാവുന്ന റിയൽ റിയൽ ലൈഫ് സിറ്റുവേഷൻസിനെ നേരി നേരിട്ട് എങ്ങനെ ആളുകളോട് കൂളായിട്ട് മിണ്ടാം എന്നൊക്കെ പറയാൻ സാധിക്കാത്തൊരു നിമിഷം.
അങ്ങനെ
എന്നാൽ ഇതേ ഇങ്ങനെ നിൽക്കുന്ന ആളുകൾക്ക് നമ്മളൊരു ഒരു പാട്ടം കിട്ടുകൊടുത്ത് നോക്കി, ഇപ്പോൾ മോനിക്ക മോനിക്ക പാട്ടം കിട്ടുകൊടുത്ത് നോക്കി, എന്നിട്ട് തുള്ളാൻ പറഞ്ഞേ, പെട്ടെന്ന് തന്നെ ഇവരുടെ രൂപം ഭാവം എല്ലാം അങ്ങ് മാറുവാണ്. മാറിയിട്ട് ഇവർ കടന്ന് അവിടെ കൊണ്ടുവന്നൊരു തലയും കുത്തി മറിഞ്ഞ് തുള്ളി മറിഞ്ഞെല്ലാം കഴിഞ്ഞു. ഇതും കഴിഞ്ഞിട്ട് നമ്മൾ അത് പാട്ടങ്ങ് നിർത്തിയിട്ട് ഇനി നിങ്ങളൊന്നും മിണ്ടാൻ ഒരു പെട്ടെന്ന് തന്നെ അവർ വേഗം വേറെ ആളായിട്ട് മാറുകയാണ്.
നിശബ്ദരാവണം.
സോ എനിക്കത് വളരെ ക്യൂരിയസ് ആയിട്ട് തോന്നി. സോ എന്താണ് അതിനെക്കുറിച്ച് പറയുക? അപ്പോൾ അപ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് ആവട്ടെ പേരൻസ് ആവട്ടെ വളരെ വിജിലൻ്റായിട്ട് കുട്ടികൾ ഇത്തരത്തിലുള്ള ഫോണിലൊക്കെ കാണുന്ന കാര്യങ്ങൾ എന്താണെന്നതിനെക്കുറിച്ച് പാവം പേരൻസിന് അറിഞ്ഞുകൂടാ. അവർക്കത് ഭയങ്കര ചലഞ്ചിങ്ങുമാണ്. കാരണം എന്താണ്, ഫോൺ മേടിച്ച് വെച്ചതിൻ്റെ പേരിൽ കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്ന വാർത്തകൾ പലതും വരുന്നുണ്ട്.
ഉം.
ഫോൺ വിലക്കിയതിൻ്റെ പേരിൽ അവർ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നു.
ഉം.
പക്ഷേ ഇന്ന് പല വീടുകളിലും ഏറ്റവും അധികം പ്രോബ്ലംസ് ഉണ്ടാകുന്നത് ഈ പറയുന്നത് പോലെ ഈ ഫോണിൻ്റെ പേരിലാകാം.
ഫോൺ, അതെ അതെ അതെ.
ആ ഫോൺ നിയന്ത്രിക്കാൻ വേണ്ടി പേരൻസ് ശ്രമിക്കുമ്പോൾ അവരെ റെസിസ്റ്റ് ചെയ്യുന്ന, എങ്ങനെ അവരെ അത് എന്തേലും കൊടുക്കണം എന്തേലും കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ഒത്തിരി പേരൻസ് ഈ കാര്യത്തിൽ ആങ്ഷ്യസ് ആണെന്ന് ഞാൻ പേരൻസിനെ ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം.
കാരണം ഈ കാര്യം പറയുമ്പോഴേ അവരെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കും. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ നിയന്ത്രിക്കേണ്ടത് എന്ന മട്ടിൽ ശ്രദ്ധിച്ച് കേൾക്കും.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ഈ അവർ കാണുന്ന ചാറ്റ് ബോട്ട്സ്, ഇത്തരത്തിൽ വെർച്വൽ ആയിട്ടുള്ള ചാറ്റ് ബോട്ട്സുമായിട്ടുള്ള കോൺവെർസേഷൻസ് തൽക്കാലത്തേക്ക് അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുമെങ്കിലും ലോങ് ലാസ്റ്റ് ആയിട്ട് നമുക്കൊരു റിയൽ മനുഷ്യനോട് തന്നെ സംസാരിക്കണം.
ഉം. സിക്സ്. ഉം.
കാരണം ഇവരൊക്കെ പിന്നീട് കല്യാണം കഴിക്കുന്നത് ചാറ്റ് ബോട്ടിനെ അല്ല, ഒരു റിയൽ പേഴ്സണെയാണ്. അപ്പോൾ ആ റിയൽ പേഴ്സണോട് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം, ടോളറേറ്റ് ചെയ്യണം, എങ്ങനെ ഇടപെടണം എന്നൊക്കെ ഉള്ളത് ആ റിയൽ പേഴ്സണോട് തന്നെ നമ്മൾ മിണ്ടി മിണ്ടി പഠിച്ചേ മതിയാവും. സോ ആ കാര്യത്തിൽ വളരെ വിജിലൻ്റ് ആയിരിക്കണം.